ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായി ചെയ്തെടുക്കാവുന്ന ഒരു ഈസി സ്നാക്കിൻ്റെ റെസിപ്പി ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് റൈസിൽസ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർക്കാം, എത്ര ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ ഒന്ന് പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അതേ നെയ്യിലേക്ക് തന്നെ 250 ml കപ്പിൽ ഒരു കപ്പ് ഫ്രഷ് ആയിട്ട് ചിരകി എടുത്തിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ തേങ്ങ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയാണെങ്കിൽ ഒന്ന് തണുപ്പ് മാറ്റി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. തേങ്ങ മൂത്ത് ചുവന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ നെയ്യിൽ കിടന്നിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ തേങ്ങയിലേക്ക് പിടിച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വരുന്ന വെളുത്ത എള്ള് ചേർത്തിട്ടുണ്ട്. വെളുത്ത എള്ളില്ലെങ്കിൽ കറുത്ത എള്ളാണെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ഏതെങ്കിലും ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്ത് ചേർത്താലും കുഴപ്പമില്ല, ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയാക്കാരം. ഇനി മധുരത്തിനാവശ്യമായ ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര ജസ്റ്റ് ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ മാത്രം ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. പഞ്ചസാര ചേർത്തിട്ട് ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് ഇത് ചൂടാറാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ആ സമയത്ത് ഇനി നമുക്ക് എന്താ പറയുക, മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾക്ക് മധുരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. തോനെ മധുരം വേണമെന്നുണ്ടെങ്കിൽ തോനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിനൊരു പാകത്തെ മധുരം ഉണ്ടാവുള്ളൂ, നമുക്ക് കഴിക്കാൻ പറ്റിയ പാകത്തെ മധുരം ഉണ്ടാവുള്ളൂ. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ പിന്നെ പൊടിക്കുന്ന പഞ്ചസാര ഒരു 2-2.5 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 10 രൂപയുടെ ഒരു പാൽപ്പൊടി പാക്കറ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 10 രൂപയുടെ പാൽപ്പൊടി പാക്കറ്റിൽ ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഉണ്ടാവുള്ളൂ. ഒരു 5 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബ്രെഡാണ്. 2 പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈഡൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ബ്രെഡ് നമുക്കിതിലേക്ക് കൈകൊണ്ടിങ്ങനെ പിച്ച് കീറി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു 3 മുട്ട എടുക്കുന്നുണ്ട്. 2 ബ്രെഡ് എടുക്കുന്ന അളവിലാണ് ഞാൻ 3 മുട്ട ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ കൂടുതൽ ബ്രെഡൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ എല്ലാ ചേരുവയും കൂട്ടിയെടുക്കണം കേട്ടോ. മുട്ടയും പഞ്ചസാരയും എല്ലാം കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു 3 മുട്ട ഇതിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലേവറിനായിട്ട് ഏലക്കപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർക്കുന്നുണ്ട്. ഏലക്കപ്പൊടി ഇല്ലെങ്കിൽ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കാം. ഇനി പൊടിച്ച ഏലക്ക ഇല്ലെങ്കിൽ ചതച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബദാം മിക്സ് ആണ്. വേണമെങ്കിൽ മാംഗോയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളറും ടേസ്റ്റും കിട്ടും. ബദാം മിക്സ് ആകുമ്പോൾ നല്ലൊരു കളറും കിട്ടും കേട്ടോ, നല്ലൊരു ടേസ്റ്റും ഒക്കെ ആയിരിക്കും. ഇനി ഇത് ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇത് നല്ല കുറുകിയിട്ടല്ല, കുറച്ച് ലൂസിലാണ് ഇരിക്കുന്നത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ലൂസാണെന്ന് വിചാരിച്ചിട്ട് സ്നാക്ക് ശരിയാക്കി ഇതൊന്നും ഇരിക്കില്ല കേട്ടോ.
സ്നാക്ക് നന്നായിട്ട് ശരിയായി കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഇതുപോലൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മാത്രം നെയ്യ് ചേർത്തിട്ട് എല്ലായിടെയും ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. എല്ലായിടെയും നന്നായിട്ടൊന്ന് ഗ്രീസാക്കി കൊടുക്കുക. നമ്മുടെ വീട്ടിൽ കാണുന്ന സാധാരണ ചേരുവകൾ വെച്ചിട്ട് സിമ്പിളായി ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടൊരു സ്നാക്കാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ഇതാ ഇതിലേക്ക് നമുക്ക് ലോ ഫ്ലെയിമിൽ, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൽ തന്നെ വെച്ചിട്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. തോനെ ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ചാൽ മതി. ഒരു പകുതിയുടെ അടുത്ത്, പകുതി ഫുള്ള് ഒഴിക്കണ്ട, പകുതിയുടെ അടുത്ത്. ഇതിലേക്ക് ഞാൻ 2 പീസ് ബ്രെഡ് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ബ്രെഡിൻ്റെ സൈഡൊന്നും കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കളയണമെന്നുണ്ടെങ്കിൽ കളയാമെന്ന് മാത്രം, കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ തന്നെ ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി നമ്മളിവിടെ ബാക്കിയുള്ള ഇതില്ലേ മിക്സ്, അത് കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ആ ബ്രെഡിൻ്റെ പുറത്തേക്കൊന്ന് ആവുന്ന രീതിയിൽ ജസ്റ്റ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിവിടെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങയും ഇതൊക്കെ നമ്മളൊന്ന് ചൂടാക്കി വെച്ചിട്ടില്ലേ, പഞ്ചസാരയൊക്കെ, അത് ഇതിൻ്റെ മുകളിലേക്ക് എല്ലാം ഫുള്ളാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരുപാട് സൈഡിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല, ഒന്ന് പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നാൽ ഫുള്ളായിട്ട് സൈഡിലേക്ക് ആകും വേണ്ട, ആ രീതിയിൽ ഇങ്ങനെ എല്ലായിടെയും ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം ഞാൻ ഇതിലേക്ക് തേങ്ങയുടെ ഫില്ലിംഗ് ആണ് വെച്ചത്. നിങ്ങൾക്ക് ഇതിലേക്ക് പഴത്തിൻ്റെയൊക്കെ ഫില്ലിങ് വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. ഇതെല്ലായിടെയും ഇങ്ങനെ പതുക്കെ ഒന്നിങ്ങനെ നിരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അടുത്ത് ബാക്കിയുള്ള മിക്സ് ഉണ്ട് കുറച്ചുകൂടി, അതുകൂടി ഒഴിച്ചു കൊടുക്കാം. അതാ ഞാൻ പറഞ്ഞത്, കുറേ മിക്സ് അടിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. ഇങ്ങനെ കുറച്ച് ബാക്കിയുള്ളത് മുകളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇനി നമ്മളിവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമ്മൾ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. കാണാനൊരു ഭംഗിയും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ട് തേങ്ങയൊക്കെ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് ആണ് നമുക്ക് കുക്കിംഗ് ടൈം വരുന്നത്. ഒരു 6-7 മിനിറ്റോളം നമ്മൾ ഇങ്ങനെ ആദ്യം ഇങ്ങനെ വെക്കുക. പിന്നെ നമ്മളിതൊന്ന് മറിച്ചിടും. ആ സമയത്തൊരു 3 മിനിറ്റൊക്കെ എല്ലാതും ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഫ്ലെയിം അറിയാതെ കൂട്ടി പോകരുത്, അപ്പോൾ കരിഞ്ഞു പോകും ബ്രെഡും മുട്ടയൊക്കെ അല്ലേ. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 7 മിനിറ്റും, പിന്നെ ഇത് നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് ഒരു 3 മിനിറ്റും, അങ്ങനെ ഒരു 10 മിനിറ്റിൻ്റെ അടുത്ത് മാത്രമേ ഇതിന് കുക്കിംഗ് ടൈം വരുള്ളൂ. ഇത് ഇങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് വെച്ച് കൊടുക്കണ്ട, നമ്മളിത് ഇതൊക്കെ ഒഴിക്കുന്ന സമയത്ത് മാത്രം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതാണ്. പിന്നെ ഒരു പാൻ അപ്പുറത്തെ അടുപ്പിൽ വെച്ച് ഞാൻ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ആ പാൻ ഇതിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എന്നാലും ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം ഉണ്ടാവേണ്ടത്. ഒരു 7 മിനിറ്റ് കൊണ്ട് ഇതാ എനിക്കിവിടെ അടിഭാഗം ഫുള്ള് കുക്കായി വന്നിട്ടുണ്ട്. ഒരു ഭാഗം കുക്കായിട്ടുണ്ട്, മുകളിൽ കുക്കായിട്ടുണ്ട്. പക്ഷെ നമ്മളിതൊന്ന് മറിച്ചിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നത്. വേറൊരു പാനിൽ കുറച്ച് നെയ്യൊന്നാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി മണമാണ് വരുന്നത്. ആ നെയ്യും തേങ്ങയും മുട്ടയൊക്കെ ആയിട്ട് ചേരുമ്പോൾ ഉള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മണം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. ഇത് കുട്ടികൾക്ക് സ്നാക്കായിട്ട് കൊടുത്തു വിടാൻ പറ്റും. അതുപോലെ ഇനി വെക്കേഷനൊക്കെ ആയിട്ട് കുട്ടികൾ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു സിമ്പിൾ വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ദാ രണ്ട് ഭാഗം ഇവിടെ ഞാൻ വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ കൂടി എല്ലാം കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് ഒരു ഡിമോൾഡ് ചെയ്തെടുത്തിട്ട് ഇത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ടാക്കി നോക്കാം. ചെറിയ പീസായിട്ടാണ് ഞാൻ കട്ടാക്കി എടുക്കുന്നത്. നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ വായിലിട്ടാൽ എരിഞ്ഞു പോകും എന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ആക്കി നോക്കിക്കോ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകും. ഇപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ പോലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ സ്നാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണം. നിങ്ങളുടെ ലൈക്ക് പ്രധാനമാണ്. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഈ ലൈക്ക് പ്രധാനമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലൈക്ക് ചോദിക്കുന്നത്. നിങ്ങൾ വെറുക്കരുത് കേട്ടോ, വെറുപ്പിക്കാന്ന് കരുതരുത്. ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ആ ഒരു മഞ്ഞ കളറ് കാണുന്നത് നമ്മൾ ബദാം മിക്സ് ചേർത്തില്ലേ, അതാണ് ആ ഒരു മഞ്ഞ കളറ് കാണുന്നത്. ഇതൊന്നും ഇല്ലെങ്കിൽ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, അതിലൊരു ചെറിയൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. എല്ലാവർക്കും നന്ദി.